42 വയസ്സുവരെ വിവിധങ്ങളായ ജോലികൾ ചെയ്ത് പോന്ന ഞാൻ പഠിക്കാൻ വേണ്ടി മീൻ കച്ചവടവും തേപ്പ് പണിയും കപ്പലണ്ടി കച്ചവടവും ചെയ്ത ഞാൻ ഒരു പെർമനൻ്റായ ഒരു അധ്യാപകനായി തീരണമെന്ന ദൈവ പദ്ധതിക്ക് വേണ്ടി തീരുമാനമെടുത്തത് ആൻ്റണി അച്ഛനാണ്. ആൻ്റണി അറക്കലച്ഛനെ നന്ദിയോടെ മാത്രമേ സ്മരിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിക്കൂ. വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാലഘട്ടമാണ് കോളേജ് കാലഘട്ടം. അവരവരുടെ സർവ്വ കഴിവുകളും പുറത്തെടുത്ത് ജീവിത വിജയത്തിലേക്ക് കുതിക്കുന്ന അവരുടെ വസന്തകാലമാണ് തീർച്ചയായും കോളേജ് കാലം. അധ്യാപകരാണ് കുട്ടികളെ ഉയർന്ന് പറക്കാനായിട്ടുള്ള ഊർജവും അവർക്കുള്ള ഭാവനകളുമൊക്കെ നൽകുന്നത്. അധ്യാപകർ സൃഷ്ടിക്കുന്ന തലമുറകളെയാണ്. നാളത്തെ പൗരന്മാരെ, ഉത്തമ ബോധ്യമുള്ള നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനായിട്ടുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് അധ്യാപകർക്കുള്ളത്. അധ്യാപകർക്ക് പിഴവുണ്ടായാൽ ലോകത്തിന് തകരാറുണ്ടാകും, സമൂഹത്തിന് തകർച്ചയുണ്ടാകും, യുവതലമുറ നശിച്ചു പോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. മാതൃകകളായ അധ്യാപകർ ലോകത്തിനുണ്ടാകേണ്ടത് അനിവാര്യമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇതൊക്കെ പറയാൻ ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം. എൻ്റെ പേര് Francis. ഞാൻ എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു അധ്യാപകനാണ്. നമുക്കൊരു യാത്ര പോയാലോ? അധ്യാപകനാകുന്നതിന് മുൻപ് എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച തൊഴിലിടങ്ങളിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എന്നെ കരുതിയ നാട്ടുകാരിലേക്ക്, എനിക്ക് മാതൃകയായി മാറിയ അധ്യാപകരിലേക്ക്, കൊച്ചിയിലെ ചെറുഗ്രാമമായ സൗദിയിലേക്ക്, ഞാൻ നേരിട്ട ജീവിതത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഉത്തേജന ദൈവ പദ്ധതികളിലേക്ക്.
എരിവയിൽ പാതയിൽ സ്നേഹമാ കാവലാ വന്നു നീ. പിഴവുകൾ നിറയുമീ കാലമോ പിന്നിലാ മായവേ.
ഞങ്ങളുടെ പിതാവ് ചാക്കോ എന്നാണ് അപ്പച്ചൻ്റെ പേര്. അപ്പച്ചന് എഴുത്തും വായനയൊന്നും അറിയില്ലായിരുന്നു. കാര്യമായ കൈത്തൊഴിലുകളൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെമ്മീൻ ബിസിനസ്സായിരുന്നു അപ്പച്ചൻ്റെ വരുമാന മാർഗം. പക്ഷേ ബിസിനസ് തകർന്നു. ഞങ്ങളുടെ കുടുംബം സാമ്പത്തികമായി തകർച്ചയിലായി. മൂല്യബോധം ഉണ്ടായിരുന്ന അപ്പച്ചൻ അധാർമികമായിട്ടൊന്നും ചെയ്തില്ല. ആ സമയത്താണ് പറക്കമുറ്റാത്ത മക്കളായ ഞങ്ങളെയൊക്കെ പുറ്റാൻ, വളർത്താൻ അപ്പച്ചൻ മീൻ കച്ചവടക്കാരനാകാൻ തീരുമാനിക്കുന്നത്. സൈക്കിൾ ചവിട്ട് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ ഈ മുണ്ടമ്പേലി പള്ളിയുടെ വാതിക്കൽ ആണ് സൈക്കിൾ ചവിട്ട് പഠിക്കുന്നത്. സൈക്കിളിൻ്റെ പിറകിൽ മണ്ണ് ചാക്ക് കെട്ടിവെച്ചാണ് അപ്പച്ചൻ സൈക്കിൾ ചവിട്ട് പഠിക്കുന്നത്. മണ്ണ് ചാക്കിൻ്റെ സ്ഥാനത്ത് മീൻകൊട്ട വന്നു. ഒരു ചെറുകിട മീൻ കച്ചവടക്കാരനായി ഞങ്ങളെ വളർത്താൻ അപ്പച്ചൻ തീരുമാനിക്കുന്നു. അപ്പച്ചൻ്റെ ഈ കഥകളൊക്കെ മൂത്ത സഹോദരന് ഞാൻ അറിയുന്നത് ഏതാണ്ട് 10 വയസ്സുള്ളപ്പോഴാണ്. അന്ന് അറിഞ്ഞ കാലം മുതൽ അപ്പച്ചൻ്റെ മീൻ കച്ചവടത്തിന് സഹായിയായി അത്തിപ്പുഴി മാർക്കറ്റിൽ ഞാനും കൂടെ ചേർന്നു. ഞങ്ങളന്ന് മുണ്ടമ്പേലി സെൻറ്റ് ലൂയിസ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂള് വിട്ടാൽ നേരെ വീട്ടിലേക്കല്ല പോകുന്നത്, നേരെ അപ്പച്ചൻ മീൻ കച്ചവടം ചെയ്യുന്ന അത്തിപ്പുഴി മാർക്കറ്റിലേക്കാണ് പോകുന്നത്. പുസ്തകമൊക്കെ അടുത്തുള്ള ഒരു കടയിൽ കൊടുത്ത് അപ്പച്ചൻ്റെ കൂടെ മീൻ കച്ചവടത്തിന് സഹായിയായിട്ട് കൂടും. അങ്ങനെ 10ാം ക്ലാസ്സിൽ മീൻ കച്ചവട സഹായിയായി ആരംഭിച്ച ഒരു ജീവിതത്തിൻ്റെ യാത്രയാണ് ഞാൻ പറയുന്നത്.
എരിവെയിൽ പാതയിൽ സ്നേഹമാ കാവലാ വന്നു നീ.
ഞങ്ങൾ കൊച്ചിക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ധീരമായിട്ട് നേരിടും. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങളുടെ കുടുംബത്തിന് വീണ്ടും ഉണ്ടാകുന്നത്. എൻ്റെ അപ്പച്ചൻ്റെ കണ്ണിൻ്റെ ഒരു ഓപ്പറേഷൻ. അന്ന് 3 മാസക്കാലം പൂർണ്ണ വിശ്രമമാണ്. വീട്ടിലുള്ള സാമ്പത്തിക നിലയെല്ലാം പരുങ്ങലിലായി. അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുക കപ്പലണ്ടി കച്ചവടം ചെയ്യാം.
കപ്പലണ്ടി കച്ചവടം ചെയ്ത് പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ അന്ന് കപ്പലണ്ടിക്ക് 2 രൂപയാണ് ഒരു കിലോ വില. വാടക സൈക്കിളിൽ കപ്പലണ്ടി കൊണ്ടുവന്ന് വീട്ടിൽ വറുത്ത് അത് ഒരു ദിവസം മുഴുവൻ വിറ്റാൽ 2 രൂപ ലാഭം കിട്ടും. അങ്ങനെ ചേർത്ത് വെച്ച 2 രൂപകൾ കൊണ്ടാണ് 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസ കാലം പൂർത്തീകരിക്കുന്നത്. അങ്ങനെ ഒരു പഠനത്തിന് ഒരു പ്രത്യേക മനോഹാരിതയുണ്ട്. ഈ കാലഘട്ടം ഓർക്കുമ്പോൾ വലിയ അഭിമാനവും തോന്നുന്നു. കപ്പലണ്ടി കൊണ്ട് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ദൈവം വഴി കാണിച്ച ഒരു മനോഹര വിദ്യാഭ്യാസ കാലം. അനാരോഗ്യം ദൈവാനുഗ്രഹമായി മാറിയതിനെ കുറിച്ചാണ് ഇനി എനിക്ക് പറയാനുള്ളത്. 10ാം ക്ലാസ് ഒരുവിധം നല്ല മാർക്കോടുകൂടി തന്നെ പൂർത്തിയായി. പക്ഷെ കൈത്തൊഴിൽ പഠിക്കാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച എൻ്റെ പിതാവ് എൻ്റെ മറ്റ് 3 സഹോദരങ്ങളെയും വിവിധങ്ങളായ കൈത്തൊഴിലുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. അപ്പോഴാണ് 10ാം ക്ലാസ് പാസ്സായ ഞാൻ നിൽക്കുന്നത്. ആരോഗ്യമില്ല, അതുകൊണ്ട് ഒരു പണിക്കുമാക്കാനായിട്ട് യാതൊരുവിധ സാധ്യതയില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് അനാരോഗ്യം ഉള്ളതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്നു പഠിക്കാൻ പോകാം. അങ്ങനെ ആദ്യമായി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസത്തിന് പോകുന്ന ഒരാളായിട്ട് ഞാൻ മാറുകയാണ്. പ്രീ ഡിഗ്രി പഠിക്കാനായിട്ട് കൊച്ചിൻ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. തേർഡ് ഗ്രൂപ്പായിരുന്നു അത്. പഠിക്കാൻ ഇറങ്ങിയപ്പോഴാണ് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം വീണ്ടും അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത വീടിൻ്റെ അടുത്തുള്ള മത്സ്യ ബിസിനസ്സുകാരൻ്റെ കുടുംബത്തിൻ്റെ വസ്ത്രങ്ങൾ തേച്ചു കൊടുക്കാൻ തീരുമാനിക്കും. അന്നൊരു വസ്ത്രം തേച്ചാൽ 50 പൈസ കിട്ടും. ശനിയും ഞായറും ഏതാണ്ട് 100ഓളം വസ്ത്രങ്ങൾ തേച്ചാൽ ഒരു 50 രൂപയെങ്കിലും സ്വരുക്കൂട്ടാനായിട്ട് സാധിക്കും. അങ്ങനെ ചില്ലറ തുട്ടുകൾ ശേഖരിച്ച് സ്വരുക്കൂട്ടത് കൊണ്ടാണ് ഞാൻ കൊച്ചിൻ കോളേജിൽ പ്രീ ഡിഗ്രി പഠനം പൂർത്തീകരിക്കുന്നത്. പ്രീ ഡിഗ്രി പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്തൊരു അസ്വസ്ഥത ഉണ്ടാവുകയാണ്. പഠനകാലത്താണ് മരണത്തിനടുക്കുന്ന ഒരു ഇലക്ട്രിക് ഷോക്ക് എനിക്കുണ്ടാകുന്നത്.
ഏതാണ്ട് മരിച്ചതുപോലെയായിരുന്നു. പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആരോഗ്യം വീണ്ടും വഷളായി. കൈത്തൊഴിൽ പഠിപ്പിക്കാനായിട്ട് അയക്കാൻ അപ്പോഴും സാധ്യതയില്ല. അങ്ങനെയാണ് ഡിഗ്രി പഠിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. ഡിഗ്രി പഠിക്കാനായിട്ട് ഇറങ്ങുമ്പോഴാണ് കൂടുതൽ പണം വേണം, പഠന ചെലവുകൾ കണ്ടെത്താനായിട്ട് തേപ്പ് പണി കൊണ്ട് മാത്രം സാധ്യമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാനൊരു തീരുമാനമെടുക്കുന്നു. അന്ന് എൻ്റെ കയ്യിൽ വസ്ത്രങ്ങൾ തേച്ച് സ്വരുക്കൂട്ടിയ 10 രൂപ കൈവശമുണ്ട്. അപ്പച്ചൻ അന്ന് വീട്ടിൽ ജോലിയെല്ലാം പൂർത്തിയാക്കി, അതായത് ജോലി വയസ്സായി, ജോലിയൊക്കെ നിർത്തി അപ്പച്ചൻ വീട്ടിലുണ്ട്. പക്ഷെ അപ്പച്ചൻ ഉപയോഗിച്ചിരുന്ന ഒരു മത്സ്യ മീൻ കൊണ്ടുപോയിരുന്ന സൈക്കിള് വീട്ടിലുണ്ട്. അപ്പോൾ അപ്പച്ചനോട് ഞാൻ ചോദിക്കുന്നു, എൻ്റെ കൈവശം 10 രൂപയുണ്ട്, എനിക്ക് അപ്പച്ചൻ്റെ സൈക്കിളൊന്ന് തരാമോ? ഞാൻ മീൻ കച്ചവടം ചെയ്ത് പഠിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എൻ്റെ പിതാവ് വളരെ ധീരനായിരുന്നു. അദ്ദേഹം എൻ്റെ തീരുമാനത്തെ ഓർത്ത് അന്ന് കരഞ്ഞിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എനിക്ക് വേണ്ടി ഒരു നെടുവീർപ്പ് അദ്ദേഹം അയച്ചിട്ടുണ്ട്. ആ നെടുവീർപ്പാണ് ഞാനാകുന്ന അധ്യാപകനെ ഞാനാക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാപിതാക്കളുടെ അനുഗ്രഹം ഉണ്ടാകാത്തിടത്തോളം കാലം ഒരു മക്കൾക്കും ജീവിത വിജയത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാൻ കഴിയുകയില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി ദൈവത്തിങ്കിലേക്ക് അയച്ച നെടുവീർപ്പാണ് എൻ്റെ ജീവിത വിജയത്തിൻ്റെ അടിത്തറ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എരിവയിൽ പാതയിൽ സ്നേഹമാ കാവലാ വന്നു നീ. പിഴവുകൾ നിറയുമീ കാലമോ പിന്നില മായവേ.
കൊച്ചിൻ കോളേജിലെ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം, ഡിഗ്രി പഠനത്തിനേക്കാളും പ്രധാനമായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ കച്ചവടം. മീൻ കച്ചവടം ചെയ്യാനായിട്ട് മീൻ വാങ്ങാൻ ഞാൻ വന്നിരുന്ന കൊച്ചിൻ ഫിഷറീസ് ഹാർബറിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് മീൻ വാങ്ങി സൈക്കിളിൽ കെട്ടി അത് വിറ്റ് ബാക്കി വരുന്നത് സംസ്കരിച്ച് അത് ഉണക്കി പാക്കറ്റുകളിലാക്കി കൊച്ചിയുടെ തെരുവുകൾ തോറും വിറ്റ് സ്വരുക്കൂട്ടിയ പണം കൊണ്ടാണ് ഞാൻ ഡിഗ്രി പഠനം പൂർത്തീകരിക്കുന്നത്. ഡിഗ്രി സർട്ടിഫിക്കറ്റിന് മീനുളുമ്പിൻ്റെ മണമാണെന്നാണ് ഞാൻ പറയുക. അങ്ങനെ ജീവിതം ഒരു ബിരുദക്കാരനാകാനായിട്ട് സഹായിച്ച ഫിഷറീസ് ഹാർബർ എൻ്റെ തൊട്ട് പിറകിലുണ്ട്. ഫിഷറീസ് ഹാർബറിൽ അന്ന് കണ്ട അമ്മച്ചിമാരെ ഞാനിപ്പോൾ ഓർക്കുന്നു. അമ്മച്ചിമാരുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മക്കൾക്ക് ഈ അമ്മച്ചിമാരോട് എന്ത് മനോഭാവമായിരിക്കും, മീൻ കച്ചവടത്തിനിറങ്ങുന്ന അമ്മച്ചിമാരോട് അവരുടെ മക്കൾക്ക് എന്ത് മനോഭാവമായിരിക്കും എന്നുള്ളൊരു ചിന്തയാണ് എന്നെ PhDയുടെ വിഷയത്തിലേക്ക് നയിക്കുന്നത്. എൻ്റെ ഡോക്ടറേറ്റിൻ്റെ വിഷയം വനിതാ സംരംഭകരും അവരുടെ മേല് പുതുതലമുറയുടെ മേലുള്ള സ്വാധീനവുമാണ്. ആലപ്പുഴ രൂപതയിലെ വളരെ പ്രസിദ്ധമായ ദേവാലയമാണ് സൗദി ആരോഗ്യമാതാ ദേവാലയം. പോർച്ചുഗീസുകാരാൽ സ്ഥാപിക്കപ്പെട്ട ദേവാലയം. ആരോഗ്യമാതാവിൻ്റെ പേരിലാണ് ഈ ദേവാലയം സ്ഥിതി കൊള്ളുന്നത്. ആരോഗ്യമെന്ന പദത്തിൻ്റെ പോർച്ചുഗീസ് അർത്ഥമാണ് സൗദി. അങ്ങനെയാണ് ഈ തീരദേശ ഗ്രാമത്തിന് സൗദി എന്ന പേരുണ്ടാകുന്നത്. സൗദി പള്ളിയിലെ വികാരി അച്ഛനായിരുന്ന റവറന്റ് ഫാദർ സ്റ്റീഫൻ പഴമ്പാശ്ശേരിയാണ് എന്നെ ഈ ദേവാലയത്തിലെ മതബോധന അധ്യാപകനായി സേവനം ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നത്. ആ ക്ഷണം ഒരു ദൈവവിളിയാണെന്നും അനുഗ്രഹപ്രദമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ ദേവാലയത്തിൽ മതബോധന അധ്യാപകനായി ഞാൻ സേവനം ആരംഭിക്കുന്ന സമയത്താണ് തീരദേശ നിവാസികളായ കുഞ്ഞുങ്ങളുടെ സാമ്പത്തിക പരാധീനതകളും വിദ്യാഭ്യാസത്തിലുള്ള പിന്നാക്കാവസ്ഥയും ബോധ്യമാകുന്ന ഞാൻ അവർക്ക് സൗജന്യമായി ട്യൂഷൻ വിദ്യാഭ്യാസം കൊടുക്കുവാനായിട്ട് ആഗ്രഹം ഉണ്ടാകുന്നു. ഈ ആഗ്രഹം ഞാൻ അച്ഛനെ അറിയിക്കുകയും അച്ഛൻ പള്ളിമേട സൗജന്യമായി അതിനുവേണ്ടി വിട്ടു നൽകുകയും ചെയ്യും. അങ്ങനെ 5 വർഷക്കാലമാണ് തീരദേശത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടി saint Mary's tuition centre Saudi പള്ളിയിലെ മേടയിൽ ആരംഭിക്കുന്നത്. ആ ഒരു കാലഘട്ടമാണ് അധ്യാപനത്തിലേക്ക് തിരിയാനായിട്ടുള്ള ഒരു പ്രേരണ എനിക്ക് നൽകുന്നത്. തുടർന്ന് ഞാൻ ഉണ്ടായിരുന്ന ചെറിയൊരു ജോലി രാജിവെച്ച് BEd പഠനത്തിന് പോകുന്നു. ഒരു ആത്മീയ ത്രികോണത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ ത്രികോണം. ഇതിൽ മുകളിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയെ താഴെ നിൽക്കുന്ന അധ്യാപകരും ഗുരുനാഥന്മാരുമാണ് കൂടുതൽ ഉന്നതകളിലേക്ക് ഉയർത്തുന്നത്. ഗുരുനാഥന്മാരുടെ അനുഗ്രഹങ്ങളൊന്നുമില്ലാതെ ഒരു വിദ്യാർത്ഥിക്കും ഉയരാൻ സാധ്യമല്ല. ഒരു അധ്യാപകനായി എന്നെ അധ്യാപകനാക്കുന്നതിൽ വളരെയധികം പ്രധാനപ്പെട്ട പങ്കുവഹിച്ച് ഒരു ഗുരുനാഥൻ്റെ അനുഗ്രഹം അത് വാങ്ങാനുള്ളൊരു യാത്രയിലേക്കാണ് ഞാൻ.
Francis എന്ന വിദ്യാർത്ഥി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യലാണ്. 87 മുതൽ 92 വരെ അവിടെ നിന്നാണ് തുടക്കം. 5 വർഷം ഫ്രാൻസിസിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു, പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും. എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ഫ്രാൻസിസ് എന്നോട് എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. സെൻറ്റ് ആൽബർട്ട്സിൽ ജോയിൻ ചെയ്ത ഉടനെ ഒരു ഐഡിയ എനിക്ക് അപ്പത്തിന് ഫ്രാൻസിസിനോട് പറഞ്ഞത്, ഫ്രാൻസിസ് ഇപ്പം എൻ്റെ പൊസിഷൻ ഇപ്പം ഇത്തിരി വ്യത്യാസമുണ്ട്, 87 പോലെയല്ല ഞാനിപ്പം, ഇപ്പം ഇന്ന് 92. അന്ന് 87 ഞാൻ വെറും ഒരു PhD-കാരൻ മാത്രമായിരുന്നു. ഇന്ന് ഞാനൊരു റിസർച്ച് ഗൈഡും കൂടിയാണ്. ഫ്രാൻസിസ് ഒരു ഡോക്ടറേറ്റ് എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അന്ന് ഫ്രാൻസിസ് അങ്ങനെ ജോയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ നടന്നില്ല. സാഹചര്യങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാം. കോളേജിൽ ഞാൻ എന്നും കണ്ടിരുന്നൊരു ഫിനോമിനൻ എന്താന്ന് പറഞ്ഞാൽ, പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അവിടെ കോളേജിലും ക്യാമ്പസിലും ഇങ്ങനെ പറഞ്ഞ് തമാശയും പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഫ്രാൻസിസ് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഒരിക്കൽ പ്രീ ഡിഗ്രി ക്ലാസ് കാലത്താണ് ഒരു ദിവസം വീട്ടിൽ പോണ സമയത്താണ് ഞാനിത് ചോദിച്ചു, ഫ്രാൻസിസ് ക്ലാസ് കഴിയുമ്പോൾ തന്നെ പോവാണല്ലോ. അപ്പോഴാണ് എനിക്കൊരു സാഹചര്യത്തിനെ പറ്റിയും അദ്ദേഹം ഈ എങ്ങനെ അച്ഛനെ സഹായിക്കാൻ പോകുന്ന കാര്യങ്ങളും ആ കാര്യങ്ങളെപ്പറ്റി ഒന്ന് എന്നെ ഒരു ഔട്ട്ലൈൻ എനിക്ക് തന്നത് ആ സമയത്താണ്.
എരിവയിൽ പാതയിൽ സ്നേഹമാ കാവലാ.
അദ്ദേഹത്തിന് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ 2016 ഒരു ചേഞ്ച് വന്നു ഈ പോളിസിയിൽ. ആ പോളിസിയിലൊന്ന് മാറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ പെട്ടെന്ന് റിസർച്ച് ഗൈഡ് എന്നുള്ള പോസ്റ്റ് ഞങ്ങൾ മാറ്റി. പക്ഷെ ഉള്ള വിദ്യാർത്ഥികളെ ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം 2014. കാരണം ഞാൻ 2008 റിട്ടയർ ചെയ്തു. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം എനിക്കൊരു വിദ്യാർത്ഥികളെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്നോട് പറഞ്ഞു, ഇതുവരെയുള്ള ആൾക്കാരെ ഇപ്പം നിങ്ങൾ കോട്ടയിലുള്ള ആൾക്കാരെ എടുക്കുക, അത് കഴിഞ്ഞ ശേഷം പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ പലരെ എടുത്തത്. ഇപ്പം അവസാനം നമ്മൾ ഒരു വേക്കൻസി ബാക്കിയുള്ള സമയമാണ്. ആ സമയത്താണ് അന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രഷറായിരുന്നു ഈ വേക്കൻസിയിൽ. പ്രത്യേകിച്ച് എന്നെ ഒരു സ്റ്റുഡൻറ്റ് പ്രത്യേകിച്ച് ഒന്ന് കണ്ടു. ആ കുട്ടിയെക്കുറിച്ച് ഈവൻ എൻ്റെ വൈഫ് പോലും പറഞ്ഞു, ഇതുപോലൊരു സ്റ്റുഡൻറ്റിനെ നിങ്ങൾക്ക് കിട്ടിയാൽ ഭയങ്കരമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്നല്ലേ, എനിക്ക് ഈ കുട്ടിയെ വളരെ താല്പര്യമുണ്ട്, പക്ഷെ ഞാൻ എടുക്കില്ല. പക്ഷേ I said no, ഈ vacancy is not for them, it is for Francis. ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തു, ഫ്രാൻസിസ് you don't worry, എപ്പോഴാണ് ഫ്രാൻസിസിന് ഇതിലേക്ക് വരാൻ പറ്റുന്നൊരു സാഹചര്യം വരുന്നു ആ സമയത്ത് വരൂ. അങ്ങനെ 2016 ഫ്രാൻസിസിൻ്റെ അടുത്ത് വരുന്നത് വീണ്ടും. അപ്പം വീണ്ടും പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഫ്രാൻസിസ് ഞാൻ എൻ്റെ വാക്കൊന്നും മാറിയിട്ടൊന്നുമില്ല, ആ വേക്കൻസി തനിക്ക് അവിടെ ഉണ്ട്, that is for you. അങ്ങനെയാണ് ഫ്രാൻസിസ് PhDക്ക് ജോയിൻ ചെയ്യുന്നതും റിസർച്ച് കണ്ടിന്യൂ ചെയ്യുന്നതും അവസാനം PhD award ചെയ്യുന്നതും.
ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്കെന്നും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ വിദ്യാർത്ഥികളോടാണ്. വിദ്യാർത്ഥികളില്ലെങ്കിൽ അധ്യാപകരില്ല. അതുകൊണ്ട് നമ്മളെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മാത്രമല്ല, അധ്യാപകരാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നത്. കാരണം എൻ്റെ ഈ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ച വളരെയധികം വിദ്യാർത്ഥികളുണ്ട്, ഇഷ്ടംപോലെ വിദ്യാർത്ഥികളുണ്ട്. അതിലൊരു ഷൈനിങ് സ്റ്റാറാണ് ഫ്രാൻസിസ്. പേഴ്സിവിയറൻസ്. ഫ്രാൻസിസിനെ കുറിച്ച് സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വേർഡ് എന്താണ് പേഴ്സിവിയറൻസ്. അതിലാണ് ഫ്രാൻസിസിൻ്റെ ഈ ലൈഫ് മുഴുവനും. ഈയിടെയായിട്ട് ഫ്രാൻസിസിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഞാൻ കാണാറുണ്ടായി. ആ കുട്ടി ശരിക്കും ഫ്രാൻസിസിനെ ആരാധിക്കുകയാണ്. അധ്യാപകൻ എന്നല്ല ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, respect is something which you cannot demand, you have to earn.
ദൈവം സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് വഴി നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭവനത്തിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. 2014 സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ 42-ാമത്തെ വയസ്സിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി അവിടുത്തെ മാനേജർ അച്ഛൻ ആൻ്റണി അറക്കലച്ചൻ എന്നെ നിയമിക്കുന്നത്. അതൊരു ദൈവ കാരുണ്യത്തിൻ്റെ ദിവസമായിട്ടാണ് ഞാനും ഞങ്ങളുടെ കുടുംബവും കണക്കാക്കുന്നത്. കാരണം പ്രായത്തിൻ്റെ അവസാനം, ഒരു സർക്കാർ ജോലി കിട്ടാനായിട്ടുള്ള പ്രായത്തിൻ്റെ അവസാനം 42-ാമത്തെ വയസ്സിലാണ് ഞാൻ ഒരു സർക്കാർ ജോലിക്കാരനായിട്ട് മാറുന്നത്. പക്ഷേ 6 കൊല്ലക്കാലം പോസ്റ്റ് പാസ്സാവാതെ ശമ്പളമില്ലാതെ ആൽബർട്ട്സ് കോളേജിൽ തുടരുകയായിരുന്നു. 48 വയസ്സ് കഴിയുമ്പോഴാണ് സർക്കാരിൻ്റെ ആദ്യ ശമ്പളം എൻ്റെ കൈകളിലേക്ക് വരുന്നത്. തുടർന്ന് 6.5 വർഷക്കാലത്തെ കുടിശ്ശിക കൈവശം കിട്ടുന്നു. ആ കുടിശ്ശിക ഉപയോഗിച്ച് പണി കഴിപ്പിച്ച് ഞങ്ങളുടെ ഭവനത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വീടിരിക്കുന്ന ഭൂമിക്ക് ഒരു പ്രത്യേക ചരിത്രം കൂടിയുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം, ഡിഗ്രി പഠനമെന്ന് പറയുന്നത് രണ്ടാമത്തതാണ്. പഠിക്കാൻ വേണ്ടി മീൻ കച്ചവടം ചെയ്യുന്ന കാലം. ആ മീൻ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മീൻ ഉണക്കിയ ഒരു തുണ്ട് ഭൂമിയാണിത്. അന്ന് ഞങ്ങളുടേതല്ലിത്.
അതിരാവിലെ എഴുന്നേറ്റ് മീൻ കഴുകി ഉണക്കാനിട്ട ശേഷമാണ് ഞാൻ കോളേജിൽ പോയിരുന്നത്. ഉച്ചയ്ക്ക് കൊച്ചിൻ കോളേജ് തിരിച്ചു വന്ന് ആ മീൻ ഉണക്കിയ ഭാഗമാകാൻ വേണ്ടി വെയിൽ കൊണ്ട ഒരു തുണ്ട് ഭൂമി, 2.5 സെൻറ്റ് ഭൂമി. ആ ഭൂമി ദൈവം എനിക്കായി ഒരുക്കി വെച്ച ഭൂമിയാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാലത്തിൻ്റെ പോക്കിൽ ആ ഭൂമി എൻ്റെ കയ്യിലേക്ക് വരുന്നു. അവിടെ പഠിക്കാൻ വേണ്ടി മീൻ കച്ചവടത്തിനിറങ്ങിയ എനിക്ക് ഒരു വീട് വെക്കാൻ ദൈവം തന്നെ ജോലി ഒരുക്കി തരുന്നു. ആ ജോലിയിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് ഒരു വീട് വെക്കാനായിട്ട് ദൈവത്തിൻ്റെ കൃപയുണ്ടാകും. അങ്ങനെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഈ ഭവനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് ദൈവത്തിനോട്, കരുതിയ സർവരോടും. തറവാട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് ഞാൻ താമസം മാറുമ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്ന എൻ്റെ ഓർമ്മകളുടെ ചരിത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള 3 സാധനങ്ങളാണ്. ഒന്ന്, ഒരു ചെറിയ സ്റ്റൂളുണ്ട്. എൻ്റെ അപ്പച്ചൻ്റെ കൂടെ അത്തിപ്പുഴ മാർക്കറ്റിൽ മീൻ കച്ചവടം ചെയ്യാനിരുന്ന സ്റ്റൂളാണത്. ആ സ്റ്റൂളിൽ നിന്നാണ് ഒരു അധ്യാപകനിലേക്കുള്ള ഒരു വളർച്ച തുടങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടൊരു ചെറിയൊരു കത്തിയുണ്ട്. അപ്പച്ചൻ മീൻ വെട്ടിയിരുന്ന കത്തിയാണ്. അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി. മീൻ കച്ചവടക്കാരനായ സമയത്ത് മീൻ വെട്ടാൻ ഞാൻ ഉപയോഗിച്ചിരുന്ന കാലപ്പഴക്കം വന്ന ചരിത്രത്തിൻ്റെ ഓർമ്മയാണത്. എൻ്റെ മക്കൾക്കും തലമുറകൾക്കും കാണാനായിട്ട് അതിവിടെയുണ്ട്. പിന്നെ ഒരു തേപ്പ് പെട്ടിയാണ്. പ്രീ ഡിഗ്രി പഠനകാലത്ത് വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് കൊടുത്താണ് ഞാൻ പഠന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. 50 പൈസയാണ് ഒരു വസ്ത്രം തേച്ചാൽ അന്ന് കിട്ടുക. ആ കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തേക്കാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഇസ്തിരിപ്പെട്ടി. ഇത് മൂന്നും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി എൻ്റെ പുതിയ ഭവനത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ദൈവം അനുഗ്രഹം നൽകിയതിൻ്റെ ഓർമ്മ കുറിപ്പാണ് ഈ 3 ചരിത്ര ഓർമ്മകൾ. ഞാനിന്നൊരു അധ്യാപകനായി തീർന്ന കാലശേഷവും ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ചരിത്രം മങ്ങാത്തതാണെന്നും അധ്വാനിക്കുന്നവരുടെ ലോകമാണെന്ന് ലോകത്തിനോട് പറയാൻ വേണ്ടി കൂടെയാണ്. ഇത് ലോകത്തിന് സന്ദേശം കൊടുക്കാൻ വേണ്ടി കൂടെയാണ്. ദാരിദ്ര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണോ നാം ഉയരാൻ ആഗ്രഹിക്കുന്നത്, അതിന് നിങ്ങളെ സഹായിക്കാൻ ആരോ എന്തോ ഉണ്ടോ, അതിനെ ഒന്നും മറക്കാതിരിക്കാൻ വേണ്ടി കൂടിയുള്ള പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ.
കാലമാണ് എല്ലാത്തിനും സാക്ഷി. 2004-ലാണ് സിൻസി എൻ്റെ പ്രിയങ്കരിയായ ഭാര്യയായി എൻ്റെ കൂടെ ഉണ്ടാവുന്നത്. 2004 ഡിസംബർ 26 സുനാമി ഡേയാണ്. അന്ന് തുടങ്ങി ഇന്ന് വരെ ക്ഷമയോടുകൂടെ എൻ്റെ സർവ്വകാര്യങ്ങളുടെയും പങ്കാളിയായി എൻ്റെ കൂടെ സിൻസിയുണ്ട്. ഒരു സ്പെഷ്യൽ സ്കൂൾ അധ്യാപികയായതിൻ്റെ സർവ്വഗുണങ്ങളും സിൻസിയിലുണ്ട്. ക്ഷമയാണ് സിൻസിയുടെ ഒന്നാമത്തെ കൈമുതൽ. അത് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നൽകുന്ന വളരെ മനോഹരമായ ഒരു കെട്ടുറപ്പ് വളരെ വലുതാണ്. എൻ്റെ എല്ലാ കൊച്ചു കാര്യങ്ങളുടെയും ശ്രദ്ധ സിൻസിയുടെ കൂടെയുണ്ട്. ഇപ്പം ഞാൻ ജോലിക്കിറങ്ങുമ്പോൾ സർവ്വസാധനങ്ങളും എൻ്റെ അടുക്കലുണ്ടാകും. ഒരു അസ്വസ്ഥതയൊന്നുമില്ലാതെ സന്തോഷഭരിതനായ ജോലിക്ക് പോകാൻ എനിക്ക് കഴിയുന്നത് സിൻസി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്.
ദൂരെ പൂമരവും കണ്ടേ, പൂമരത്തിന്മേലെ വർണ്ണക്കൂടാരം താഴെ താഴ്വരയിൽ കണ്ടേ തളിരണിയുന്നു അലരുകളും.
എൻ്റെ വൈഫ് എൻ്റെ കയ്യിൽ കെട്ടിത്തന്ന ഈ വാച്ചിനും ഒരു ചരിത്രമുണ്ട്. 1989-ലാണ് ഞാനൊരു ബിരുദ വിദ്യാർത്ഥിയായി കൊച്ചിൻ കോളേജിൽ പോകുന്നത്. അന്ന് ബിരുദ പഠനം രണ്ടാം തരമാണ്. ഒന്നാം തരം എന്ന് പറയുന്നത് മീൻ കച്ചവടമാണ്. മീൻ കച്ചവടം ചെയ്താണ് ഞാൻ ഡിഗ്രി പഠനം മുന്നോട്ട് കൊണ്ടുപോയത്. പഠനത്തിനൊപ്പം സ്വരുക്കൂട്ടിയ കൊച്ചു ചില്ലിത്തുട്ടുകൾ ചേർത്ത് വെച്ച് 1990കളിൽ വാങ്ങിയ 600 രൂപ കൊടുത്ത് വാങ്ങിയ ഒരു വാച്ചാണ് ഇപ്പോൾ എൻ്റെ കൈകളിലേക്ക് വന്നിരിക്കുന്നത്. ഈ സൂചി കറങ്ങുമ്പോൾ ഈ വാച്ച് എൻ്റെ കൈകളിൽ ഇത്രയും വർഷമായിട്ടായിരിക്കുമ്പോൾ ഈ വാച്ചിന് ശരിക്കു പറഞ്ഞാൽ മീനുളുമ്പിൻ്റെ മണമാണ്.
തുടരും നീ യാത്ര ആനന്ദമേ ആകാശമേ ആനന്ദമേ ആകാശമേ.
നിന്നിലലിയുവാനായി ഞാൻ തുടരും നീ യാത്ര. ആനന്ദമേ ആകാശമേ ആനന്ദമേ ആകാശമേ നിന്നിലലിയുവാനായി ഞാൻ തുടരും നീ യാത്ര.